നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഭാഗമായി കലാസാഹിത്യ സമ്മേളനം നടത്തി. കവി സി.എസ്. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഭാഗമായി അഞ്ചാം ദിന പരിപാടികളുടെ ഭാഗമായാണ് കലാസാഹിത്യ സമ്മേളനം നടന്നത്. കവി സി.എസ്. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ 6 വർഷം തുടർച്ചയായിട്ട് വരുന്നത് തന്നെ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പത്തിന്റെ ഒരു ആഴത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തെ ഒരു വർഷം വിളിച്ചു, രണ്ടാമത്തെ വർഷവും വന്നു. പിന്നെ ഞാൻ രമേശിനോട് തമാശയായിട്ട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വിളിച്ച് ഹാട്രിക് തയ്ക്കാൻ അടുത്ത പ്രാവശ്യം വിളിക്കണമെന്ന്. ഇപ്പം ഡബിൾ ഹാട്രിക്, 6 വർഷം. ഞാനൊരു വർഷം പ്രതീക്ഷിക്കുന്നില്ല, അടുത്ത വർഷം എന്നെ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ രമേശിന്റെ ഉള്ളിൽ ഉള്ള ഒരു സ്നേഹം തീർച്ചയായിട്ടും ക്ഷണിക്കുന്നുണ്ട്.
ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ രമേശ് അധ്യക്ഷനായിരുന്നു. ഉത്സവ കമ്മിറ്റി അംഗം ആർ ശശിധരൻ സ്വാഗതം പറഞ്ഞു. നാടക കലാകാരൻ നൂറനാട് പ്രദീപ്, മാധ്യമപ്രവർത്തകൻ അനിൽ പി ജോർജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രാജീവ് കോയിക്കൽ, വി.പി. സ്വരാജ്, സുരേഷ് ഗംഗാധരൻ, ജലജ സജി, എം.എസ്. ബിന്ദു, ബി.കെ. മധുസൂദനക്കുറുപ്പ്, വിജേഷ് വിജയൻ, ടി.വി. അജയൻ എന്നിവർ പ്രസംഗിച്ചു. ജി മുരളീധരൻ നന്ദി പറഞ്ഞു. News bureau, Charummood.